നമസ്കാരം. എറണാകുളം ജില്ലാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ rajupnair ട്വിറ്ററിൽ ഗ്രോക്കിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രോക്ക് എന്ന് പറയുന്നത് ChatGPT പോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ് ഇലോൺ മസ്കിന്റെ. അതിൽ rajupnair ഗ്രോക്കിനോട് ചോദിച്ചത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പങ്ക് ഇല്ല എന്ന് കൃത്യമായി തെളിയിക്കാൻ വേണ്ടി rajupnair ഒരു കാര്യം ശ്രമിച്ചു. ആ ഒരു കാര്യം തെളിയിക്കാൻ വേണ്ടിയാണ് rajupnair ഗ്രോക്കിനോട് ചോദിച്ചത്. അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭാവന ഡോക്ടർ hedgewar ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സമയത്ത് ചെയ്തിട്ടുണ്ടോ എന്ന്. പക്ഷേ ഗ്രോക്കിന്റെ ഉത്തരം മറിച്ചായിരുന്നു. അതായത് വ്യക്തമായ തെളിവുകളോടെ ഓരോ കാര്യങ്ങളും അക്കമിട്ടുകൊണ്ട് ഗ്രോക്ക് രാജു പി നായർക്ക് കൃത്യമായ മറുപടി നൽകി. കൃത്യമായ ഒരു വിവരണം തന്നെ ഗ്രോക്ക് നൽകുകയും ചെയ്തു. ഹെഡ്ഗേവാറിന്റെ മുഖ്യ പങ്ക് സ്വാതന്ത്ര്യ സമരത്ത് ഉണ്ടായിരുന്നുവെന്നും രാജ്യത്തിന് വേണ്ടി ഹെഡ്ഗേവാറിന്റെ പ്രവർത്തനം എന്തായിരുന്നുവെന്ന് ഗ്രോക്ക് കൃത്യമായി പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ കോൺഗ്രസിനും രാഹുലിനും എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വക ഒരു ഇടിവെട്ട് പണി തന്നെയാണ് രാജു പി നായർ നൽകിയത്. ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാർ പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് സംഭാവന നൽകുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഒട്ടനവധി വിപ്ലവമായ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. വിപ്ലവ പ്രവർത്തനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ 1910-ൽ അദ്ദേഹം അനുശീലൻ സമിതിയിൽ ചേരുകയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നേരത്തെ തന്നെ വന്ദേമാതരം പാടിയതിന് സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ടു. കോൺഗ്രസിന്റെ പങ്കാളിത്തം നോക്കിക്കഴിഞ്ഞാൽ 1919 മുതൽ 1923 വരെ congress അംഗമെന്ന നിലയിൽ അദ്ദേഹം കോർപ്പറേറ്റ് ഇതര പ്രസ്ഥാനത്തിൽ പങ്കെടുത്തു. ഇത് 1921-ൽ രാജ്യദ്രോഹ കുറ്റത്തിലേക്ക് വരികയും അതോടെ അദ്ദേഹം അറസ്റ്റിലേക്ക് നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജയിൽവാസങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സത്യാഗ്രഹം നയിച്ചത് 1930-ൽ വീണ്ടും ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഏകദേശം 2 വർഷം തടവ് ശിക്ഷയാണ് അദ്ദേഹം അനുഭവിച്ചത്. 1925-ൽ RSS അദ്ദേഹം സ്ഥാപിക്കുന്നു. ഹിന്ദു ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അദ്ദേഹം RSS സ്ഥാപിച്ചു. 1930-ലെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന് പോലുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളിൽ അംഗങ്ങളെ വ്യക്തിപരമായി പങ്കുചേരാൻ പ്രോത്സാഹിപ്പിച്ചു. 1921-ലെ മോപ്ല കലാപത്തെ ഒരു കർഷക പ്രക്ഷോഭമായിട്ടല്ല, മറിച്ച് ഹിന്ദു വിരുദ്ധ ആക്രമണത്തിലൂടെ അടയാളപ്പെടുത്തിയ ഒരു വർഗീയ സംഘർഷമായിട്ടാണ് ഡോക്ടർ BR Ambedkar അതിനെ വീക്ഷിച്ചത്. കൂട്ടക്കൊലകൾ, നിർബന്ധിത സംഭാഷണം, ക്ഷേത്രം പൊളിച്ചുമാറ്റൽ തുടങ്ങിയ ക്രൂരമായ പ്രവൃത്തികളെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളായി അദ്ദേഹം വിശേഷിപ്പിച്ചു. ഹിന്ദു മുസ്ലിം ഐക്യം സംരക്ഷിക്കുന്നതിനായി മഹാത്മാഗാന്ധി ആക്രമം നടത്തിയില്ല എന്ന് അദ്ദേഹം വിമർശിച്ചു. ധീരരായ ദൈവഭക്തരായ പോരാളികളായി മോപ്ലാമാരെ ന്യായീകരിച്ചതായി അദ്ദേഹം ആരോപിച്ചു. 4 മാസത്തിലേറെ നീണ്ടുനിന്ന കലാപങ്ങൾ ആയിരക്കണക്കിന് ആളുകളെ നാടുകടത്തി. അടിച്ചമർത്താൻ പട്ടാള നിയമം ആവശ്യമായി വന്നു. മത തീവ്രവാദത്തെയും ഇന്ത്യൻ സാമൂഹ്യ ഘടനയിൽ അതിന്റെ സ്വാധീനത്തെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശാലമായ ആശങ്കകളെ പ്രതിഫലിക്കുന്നതാണ് അംബേദ്കറുടെ നിലപാട്. News desk, Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.